ഹലോ, ഒരു ഫുഡ് ചലഞ്ചാണ്.
ഇൻസ്റ്റാഗ്രാം കാണുമ്പോൾ തന്നെ വിചാരിക്കും ഞാൻ ഈ സംഭവം എന്തുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നില്ലെന്ന്.
ഇതാ ഭയങ്കര എളുപ്പമാണ്.
ആ, എന്താ സംഭവം?
ഒരു പീസ് തിന്നാൽ അഞ്ഞൂറ് രൂപ കിട്ടും.
ഒരു പീസ് തിന്നാ എത്ര എണ്ണം ഉണ്ട് ഇത്?
യെസ് യെസ്, ഇത് പത്ത് പീസ് ഉണ്ട്.
പത്ത് പീസ് തിന്നാ?
അയ്യായിരം.
ഞാൻ ശ്രമിച്ചു നോക്കാം.
എല്ലാം ചെയ് തിന്ന്.
ഞാനിപ്പോ ഭക്ഷണം കഴിച്ചേ ഉള്ളൂ. ചൂടാണല്ലോ.
എങ്ങനെ? ഒന്ന് കഴിച്ചു. അത് അഞ്ഞൂറ് എടുത്തോ, അഞ്ഞൂറ് എടുത്തോ, അഞ്ഞൂറ് എടുത്തോ. പോക്കറ്റിൽ വെച്ചു, പോക്കറ്റിൽ വെച്ചു.
രണ്ടാമത്തെ ചൂടെ
രണ്ടാമത്തെ രണ്ടാമത്തെ ഇങ്ങനെ രണ്ടെണ്ണായി. ഒരു അഞ്ഞൂറും കൂടെ എടുത്തോ.
ആയിരം രൂപ, ആയിരം രൂപ.
ആയിരം രൂപയായി. അടുത്തത്.
മൂന്നാമത്തെ കേട്ടാ.
യെസ്. എടാ, അത് ചിക്കന് ടേസ്റ്റ് കൂടിയോ? എനിക്കൊരു സംശയം ഇല്ലാതില്ല. നല്ല പോളിംഗ് ആണല്ലോ. അങ്ങനെ അതാ മൂന്നാമത്തത് കഴിഞ്ഞിരിക്കുന്നു നമ്മളെ ടീം. ആയിരത്തി അഞ്ഞൂറ്.
മൂന്നെണ്ണം പറ്റുള്ളൂ എനിക്ക്.
ഏ ആണോ?
എനിക്ക് പറ്റും. ഭക്ഷണം കഴിച്ചതാ, ഭക്ഷണം വേസ്റ്റ് ആവൂല്ലെങ്കിൽ. ആയിരത്തി അഞ്ഞൂറ് കിട്ടി.
അങ്ങ അങ്ങനെയാണെങ്കിൽ എന്റെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ
പേരെന്താ? പേരെന്താ?
ഡോക്ടർ കമൽ മാധവ്, അത് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടായിരം രൂപ ഞാൻ കൂടുതൽ തരും.
നോക്കട്ടെ,
ആ,
ഒന്നുകൂടെ പറഞ്ഞേ.
ഡോക്ടർ കമൽ മാധവ്.
കമൽ മാധവ്.
ആ, ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ,
ഫോളോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എത്ര എത്രയപ്പ എനിക്ക് ഫോളോ ചെയ്തിട്ടുണ്ട്?
ഫോളോ ചെയ്തിട്ടുണ്ടല്ലോ. ഏ അപ്പൊ ഇനി രണ്ടായിരം രൂപ കൂടെ എടുക്കാം.
ഒന്ന്, രണ്ട്. Thank you, thank you.
Okay, അപ്പൊ ഫുള്ള് കഴിക്കുന്നില്ല?
ആയിക്കോട്ടെ. ഇല്ല ഇല്ല, സന്തോഷം.
ഓക്കെ ഓക്കെ, ശരി ശരി. ടീമേ, പരിപാടി കഴിഞ്ഞിട്ടോ, എല്ലാം സെറ്റാണ്. ഞാൻ പൈസ കൊടുത്ത് തിരിച്ചെന്നേക്ക്.
സെറ്റല്ലേ?
ഇനി അടുത്ത ആളെടുത്ത് പോകാനുള്ളതാ.
എൻ്റെ അഭിനയം എങ്ങനെ ഉണ്ടായി?
അടിപൊളി.
അപ്പൊ അടുത്ത ആളെ പറ്റിക്ക് പോയി.
ഓ ആയിക്കോട്ടെ.